ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നത്തെ പതിവിലൂടെയും ഒരു വളരെ അതിശക്തിയാർന്ന പണവശ്യ മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ പല വീഡിയോകളിലൂടെയും പണവശ്യ മന്ത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പതിവിലൂടെയും ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു പണവശ്യ മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പണം പെട്ടെന്ന് വേണമെന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതായത് ഫീസ് കെട്ടാനാവാതെ വിഷമിക്കുന്ന ഒരു സമയം, അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്ന് ഹോസ്പിറ്റൽ ചിലവിന് പോലും കാശില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ പോലും ഒരു രൂപ പോലും എടുക്കാനില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, മാത്രമല്ല അത്യാവശ്യമായി കൊടുക്കുവാനുള്ള തുക ഇന്ന തീയതിക്കുള്ളിൽ കൊടുത്തു തീർക്കണമെന്ന് അവർ നിബന്ധന പറഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ വീടുകളിൽ കയറി വന്ന് പ്രശ്നമുണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. മാത്രമല്ല വീട് പണി പൂർത്തീകരിക്കാനാകാതെ രണ്ടോ മൂന്നോ വർഷമായി വീട് പണി തുടങ്ങിയിട്ട് ഇതുവരെയും അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കടം, ഓരോ ദിവസവും കടം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്താലും ആ പ്രശ്നം മാത്രം മാറുന്നില്ല. എത്ര വഴിപാടുകൾ ചെയ്തു, എത്ര മന്ത്രങ്ങൾ ജപിച്ചു, എത്ര പൂജകൾ ചെയ്തു, എന്നിട്ടും എൻ്റെ കഷ്ടങ്ങൾക്ക് മാത്രം എന്തേ ഒരു അവസാനമില്ല എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആദ്യം നോക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ശുദ്ധമായി ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ വീടും ശരി, നമ്മുടെ പരിസരവും ശരി, നമ്മുടെ മനസ്സും ശരി എപ്പോഴും ശുദ്ധമാക്കി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് അതായിരിക്കും ആദ്യത്തെ പടിയായി കരുതുന്നത്. ചിലർ പറയും, ഞങ്ങൾ നിത്യവും പൂജകൾ ചെയ്യുന്നു, ഞങ്ങൾ നിത്യവും ദേവിക്ക് നൈവേദ്യം സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഞങ്ങളെക്കൊണ്ട് ഇതുവരെയും ഒരു രൂപ പോലും സേവിങ്സ് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല എന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിലെ സ്ത്രീകൾ എപ്പോഴും ശുദ്ധതയോടുകൂടിയും വീട്ടിലെ ഭർത്താക്കന്മാരോടും മക്കളോടും സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ വീട്ടിലുള്ള മുതിർന്നവരോട് വളരെ ബഹുമാനത്തോടു കൂടിയും പെരുമാറണമെന്നുള്ളത് ശാസ്ത്രങ്ങളിൽ പറയുന്ന ഒന്നാണ്. ഇപ്പോഴാണ് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പണ്ട് മുതൽക്കേ വീടുകളിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ സ്ത്രീകൾ അടുക്കളയെല്ലാം വൃത്തിയാക്കി അടുപ്പിന് മുകളിൽ സ്വസ്തിക് ചിഹ്നമോ അതല്ലെങ്കിൽ നമുക്ക് എന്താണോ മംഗളകരമായ ഒരു ചിഹ്നമായിട്ട് തോന്നുന്നത് അതോ വരച്ചു വെച്ച് പോകുന്നത് വളരെ നല്ലതാണ്. നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വീഡിയോ തന്നെ ഞാനിടാം. പക്ഷേ ഇതെല്ലാം ചെറിയ ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ നനയ്ക്കുവാനുള്ള തുണി എടുത്ത് വെക്കുന്നുണ്ട്, നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് കരുതി നമ്മൾ ആ തുണിയെല്ലാം കഴുകാതെ നമ്മൾ മാറ്റിവെക്കുന്നത് അലക്ഷ്മി നമ്മുടെ വീടുകളിൽ തങ്ങുവാൻ ഇടയാകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഏതൊരു വീടുകളിലാണെങ്കിലും ശരി, നിങ്ങൾ മന്ത്രം ജപിച്ചില്ലെങ്കിലും ശരി, പൂജകൾ ചെയ്തില്ലെങ്കിലും വഴിപാടുകൾ ചെയ്തില്ലെങ്കിലും ദീപം തെളിയിക്കുക എന്നുള്ളത് സ്ട്രിക്റ്റായിട്ട് പാലിക്കേണ്ട ഒരു കാര്യമാണ്. രാവിലെയും വൈകുന്നേരവും ഏതൊരു വീട്ടിൽ ദീപത്തിൻ്റെ ആ ഒരു പ്രകാശം പരത്തുന്നുവോ ആ വീടുകളിൽ ലക്ഷ്മി സ്ഥിരമായി താമസിക്കും എന്നാണ് പറയുന്നത്. അത്രയും മഹത്വമാണ് ദീപത്തിൻ്റെ പ്രകാശത്തിനുള്ള. ദീപജ്യോതിയിലൂടെ ഒരുപാട് പേരുടെ ജീവിതത്തിന് തന്നെ വെളിച്ചം പകർന്ന കഥ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ വീടും പരിസരവും മനസ്സും പൂജാമുറിയും ശുദ്ധമായിരിക്കുകയാണെങ്കിൽ മാത്രമേ ഏതൊരു ശക്തിയാർന്ന മന്ത്രവും ജപിക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്, ശുദ്ധമായിരിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് പറയുവാൻ പോകുന്ന കാര്യം, നോൺ വെജ് കഴിച്ചുകൊണ്ട് ഒരിക്കലും പൂജാമുറിയിലിരുന്ന് കൊണ്ട് ചൊല്ലേണ്ട മന്ത്രങ്ങൾ ജപിക്കരുത്. നിങ്ങൾ ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. നോൺ വെജ് കഴിച്ചിട്ട് എത്ര വലിയ പൂജകളാണെങ്കിലും അതുപോലെ തന്നെ വഴിപാടുകളാണെങ്കിലും നമ്മൾ നോൺ വെജ് കഴിച്ചു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ടുള്ള കുളിച്ചതിനു ശേഷം ചൊല്ലാമോ എന്ന് ചോദിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഈ പൂജ കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതേ രീതിയിൽ തന്നെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഏത് സമയത്താണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത്? എപ്പോഴും നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്ന കാര്യമാണ്, ബ്രഹ്മമുഹൂർത്ത സമയത്തെ പോലെ നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനുള്ള ഒരു പെർഫെക്റ്റായിട്ടുള്ള ഒരു സമയം ഒരു ദിവസത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും അതിശക്തിയാർന്ന ഒരു സമയം തന്നെയാണ് ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഇനി എത്ര ദിവസം നിങ്ങളിത് ജപിക്കണമെന്ന് ചോദിക്കും. നിങ്ങൾക്ക് എപ്പോൾ പണം അത്യാവശ്യമായി തോന്നുന്നു, ഉദാഹരണത്തിന് ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇത്ര തുക മറ്റുള്ളവർക്ക് കൊടുത്തു തീർക്കുവാനുണ്ട്, അതല്ലെങ്കിൽ അത് പ്രശ്നമാകും, അതല്ലെങ്കിൽ നമുക്ക് ഫീസ് ഒരു പത്താം തീയതിക്കുള്ളിൽ നമുക്ക് ഫീസ് കെട്ടുവാനുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് പഠിത്തം പോലും തുടരാൻ സാധിക്കില്ല എന്നുള്ളൊരവസ്ഥ, അങ്ങനെയുള്ളൊരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. നമുക്കെപ്പോഴും അങ്ങനെയുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു തരരുത് എന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഒരു പക്ഷേ അങ്ങനെയുള്ള നമുക്ക് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിൽ നിൽക്കുകയാണ്, പണത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നുവോ അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാം. പീരിയഡ് സമയങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ഈ മന്ത്രം ജപിക്കരുത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് ഒരു നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായി ജപിച്ചാലും നിങ്ങളുടെ ജീവിതത്തിലെ പണ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പണം പെട്ടെന്ന് തന്നെ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം ജപിക്കാം, അതല്ലെങ്കിൽ ഏഴ് ദിവസമെങ്കിലും തുടർച്ചയായി ജപിക്കാം, അതല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം ജപിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ സമയം നിങ്ങളുടെ പണത്തിൻ്റെ ആവശ്യങ്ങൾ എത്രമാത്രം വലുതോ ചെറുതോ എന്ന് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയം നിങ്ങൾ കരുതി കണക്കിലെടുത്തുകൊണ്ട് ഏഴ്, പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയെട്ട് ഇങ്ങനെ ഒരു കാലഘട്ടം എടുത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം തുടർച്ചയായി ജപിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശുദ്ധമായിരിക്കുക, നോൺ വെജ് കഴിക്കാതിരിക്കുക, പീരിയഡ്സ് അല്ലാത്ത സമയങ്ങളിൽ ജപിക്കുക. അതുപോലെ തന്നെ പ്രധാനം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് ജപിക്കുക. ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ജപിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വൈകുന്നേരം വീടുകളിൽ ദീപം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ ദീപം തെളിയിക്കുമ്പോൾ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് നെയ് ദീപം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും നെയ് ദീപം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി വാസം ചെയ്യുന്ന ഒന്നാണ്. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന് വേണ്ടി നിത്യവും നമ്മൾ കുറച്ചെങ്കിലും നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നെയ്യും അതുപോലെ തന്നെ എണ്ണയും സമാസമം ചേർത്ത് നമ്മൾ ദീപം തെളിയിക്കുന്നതും വളരെ അനുയോജ്യമാണ്. അപ്പോൾ ഇനി എത്ര തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടതെന്ന സംശയമുണ്ടാകും. ഈ മന്ത്രം നമുക്ക് നൂറ്റിയെട്ട് തവണ മുതൽക്ക് ആയിരത്തി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. അതായത് കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ, കൂടിയത് ആയിരത്തിയെട്ട് തവണ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ജപത്തിൻ്റെ എണ്ണം കണക്കിലെടുക്കുവാനായി സ്ഫടികമാല, താമരമാല, മണിമാല, അതുപോലെ തന്നെ നമുക്ക് ജപം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഏത് തരത്തിലുള്ള മാലകൾ വേണമെങ്കിലും എടുക്കാം. കിഴക്കുദിശ, വടക്കുദിശ, പടിഞ്ഞാറ് ദിശ ഈ മൂന്ന് ദിശകളിൽ നോക്കി നമ്മൾ താഴെ ശുദ്ധമായ ഒരു മനപ്പലകയോ അതല്ലെങ്കിൽ ശുദ്ധമായ ഒരു വസ്ത്രമോ വിരിച്ചു വേണം ഇരിക്കാൻ. താഴെ ഇരിക്കുവാൻ സാധിക്കാത്തവർക്ക് കസേരകളിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും മന്ത്രം എപ്പോൾ ജപിക്കണമെന്നെല്ലാം നമ്മൾ ഇത്രയും നേരം കേട്ടുകഴിഞ്ഞു. ഇനി അത്രയും വിശേഷപ്പെട്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളെ തേടി വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മാത്രം ജപിക്കാം. അപ്പോൾ വരൂ, മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം റീം വശി വശി പണം ധനം ദിനം ദിനം. ഓം റീം വശി വശി പണം ധനം ദിനം ദിനം. ഓം റീം വശി വശി പണം ധനം ദിനം ദിനം. ഈ മന്ത്രമാണ് ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ് ഇത്. ഈ മന്ത്രമാണ് നമ്മൾ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ജപിക്കേണ്ടത്. നിങ്ങൾക്ക് ഇത് എപ്പോൾ തുടങ്ങണമെന്ന് ചോദിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയത്ത് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ജപിക്കാൻ സാധിക്കാത്തവർ ഒരുപാട് പേരുണ്ടാകും. അവർക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയം, അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയുള്ള സമയം, അതുമല്ലെങ്കിൽ രാത്രി എട്ട് മണി വരയ്ക്ക് ഒൻപത് മണി വരെയുള്ള സമയം. ഈ സമയങ്ങളും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഈ ശുക്രഹോര സമയത്ത് നിങ്ങൾ ജപിച്ചു തുടങ്ങാം, തുടക്കം ചെയ്യുന്നവർക്ക് മാത്രം. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ ദീപം തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ഓരോ വെള്ളിയാഴ്ച ദിവസങ്ങൾ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നതും അത്യുത്തമം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബുദ്ധിമുട്ടുകളാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ നമ്മളെ കൊണ്ടും സാധിക്കും, നമ്മൾ ഏത് കാര്യങ്ങൾ തൊട്ടാലും വിജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വഴിപാടുകളും മന്ത്രജപങ്ങളുമെല്ലാം ജപിച്ചു നോക്കൂ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള മാറ്റം കണ്ടറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.